തൂങ്ങാംപാറ ഇക്കോ ടൂറിസം പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഇക്കോ ടൂറിസം മേഖലയ്ക്ക് സംസ്ഥാനത്തെ ടൂറിസത്തിലും പ്രാധാന്യം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. പണി പൂർത്തിയാവുന്നതോടെ തൂങ്ങാമ്പാറയും ലോകപ്രശസ്തമാകും. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസം വികസനമാണ് ഇക്കോ ടൂറിസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കേന്ദ്രങ്ങൾ വികസിപ്പിച്ച് ടൂറിസം വികസനത്തിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ I B Satheesh MLA അധ്യക്ഷനായിരുന്നു. തെന്മല ഇക്കോ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി മുഖേന നടപ്പാക്കുന്ന പദ്ധതി 99.99 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മിക്കുക. ഹാബിറ്റാറ്റാണ് നിർമ്മാണ നിർവഹണം. ഒന്നാം ഘട്ടത്തിൽ പാറയുടെ മുകളിലേക്ക് കയറുവാനുള്ള പടവുകൾ, ശൗചാലയം, കുടിലുകൾ, പാറമുകളിൽ അതിർത്തി സംരക്ഷണ ഭിത്തി, സൂചനാ ഫലകങ്ങൾ, പാറമുകളിലെ തുറസായ സ്റ്റേജ്, മഴവെള്ള സംഭരണി, പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിഫിക്കേഷൻ, ഗോവണി, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും.
സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിച്ചു. 2025-ലെ വേനലവധിക്ക് കുട്ടികൾക്ക് ഇത് ആസ്വദിക്കാൻ പറ്റുന്നതിലേക്ക് മാറ്റി തീർക്കാനുള്ള എല്ലാ ഇടപെടലും ടൂറിസം വകുപ്പ് നടത്തുമെന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് നമുക്കെല്ലാവർക്കും കൂടി പാറയുടെ മുകളിൽ കയറി ഇത് ആസ്വദിക്കാം. ഏറെ സന്തോഷത്തോടു കൂടി ഇക്കോ ടൂറിസം പദ്ധതിയുടെ, തൂങ്ങാമ്പാറ ഇക്കോ ടൂറിസം പദ്ധതി, നാട്ടിലെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുക.